അറുപത് നാൾ നീണ്ട വേനലവധിക്ക് വിട. പുത്തനുടുപ്പും കുടയും ബാഗുമായി കുരുന്നുകൾ അക്ഷരമുറ്റത്തേക്ക്. S G M S P സ്കൂളിൽ വെച്ച് നടന്ന വടകര നഗരസഭാ പ്രവേശനോത്സവം C K Nanu M L A ഉദ്ഘാടനം ചെയ്തു. അക്ഷരദീപം തെളിയിച്ചും പല നിറത്തിൽ പേരെഴുതിയും കുരുന്നുകളെ വരവേറ്റ വടകര നഗരസഭാ പ്രവേശനോത്സവം S G M S P സ്കൂളിൽ C K Nanu M L A അക്ഷരദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
രക്ഷിതാക്കളോട് പറയാനുള്ളത്, കുട്ടികൾക്ക് നല്ല പ്രോത്സാഹനം നൽകണം, നല്ല ഭക്ഷണം, നല്ല ആരോഗ്യം ഉണ്ടാക്കാൻ ശ്രമിക്കണം. അവർക്ക് അവരുടെ കഴിവുകൾ വികസിപ്പിക്കാനുള്ള അവസരമുണ്ടാകണം. സർക്കാർ ഈ വർഷം തുടങ്ങി ചില ഈ നമ്മളിവർക്ക് യൂണിഫോം യൂണിഫോം പുസ്തകം, നിങ്ങൾക്ക് ആരോഗ്യപരമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിവിടെ വന്ന് പരിശോധിക്കാൻ ഡോക്ടർമാർ സന്നദ്ധം. ആ രൂപത്തിലാണ്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഓരോ കുട്ടിയോടും എൻ്റെ അഭ്യർത്ഥന, നിങ്ങൾ ഓരോരുത്തരും നല്ല നിലയിൽ പഠിച്ച് നിങ്ങൾക്ക് സ്വന്തമായി മുന്നോട്ട് പോകാൻ, അതുപോലെ തന്നെ നിങ്ങളിൽ ഈ രാജ്യം നാളെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഉന്നതരായ സ്ഥാനങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന വിദ്യാർത്ഥികളായി നിങ്ങൾ വളർന്നു വരാൻ.
വടകര നഗരസഭാ ചെയർമാൻ കെ ശ്രീധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ D E O Vatsala C A മുഖ്യാതിഥിയായിരുന്നു. പല നിറത്തിൽ പേരെഴുതാം എന്ന പരിപാടി വിദ്യാഭ്യാസ standing committee chairman P Gopalan master ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വാർഡ് കൗൺസിലർ പ്രേമകുമാരി, വേണുഗോപാലൻ, കടത്തനാട്ട് നാരായണൻ, വി വസന്ത, അഡ്വക്കേറ്റ് കോറോത്ത് കുഞ്ഞമ്മദ്, വിനോദ് ചെറിയത്ത്, സുരേഷ് ബാബു, മനോജ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
തുള്ളിക്കളിച്ചെത്തും മഴക്കൂട്ടമേ, എന്നെ നനയ്ക്കാൻ നോക്കല്ലേ. എനിക്കൊരു വർണ്ണ കുടയുണ്ട്, കുഞ്ഞാറ്റ കുടയുണ്ട്, നല്ലൊരു ക്യൂട്ടി കുടയുണ്ട്. ക്യൂട്ടി.
കാലത്തിനൊപ്പം ഏതു കാലാവസ്ഥയിലും ക്യൂട്ടി അംബ്രല.